മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ബ്ലാക്ക്ബെറി പഴങ്ങൾ. ഈ കഥ എഴുതിയിരിക്കുന്നത് സർജി. അവൾ അയാളെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അയാളുടെ തലയിൽ തൊപ്പി ഉണ്ടായിരുന്നെങ്കിലും ഇല്ലെങ്കിലും, അയാളുടെ മുടി നരച്ചാലും മീശ വെച്ചാലും താടി വളർത്തിയാലും അവൾ അയാളെ തിരിച്ചറിയുമായിരുന്നു. ഈ നീണ്ട വർഷങ്ങളത്രയും അവൾ അയാളെ ഓർത്തിരിക്കുകയായിരുന്നു. തമ്മിൽ പിരിഞ്ഞ ദിവസം എത്രയോ തവണ ദുഃഖഭാരത്തോടെ ഓർത്തുകൊണ്ടിരുന്നു. അവൾ അയാളെ തിരിച്ചറിഞ്ഞു. അയാൾ തന്നെ കാണാതിരിക്കാൻ വേണ്ടി അവൾ പെട്ടെന്ന് തിരിഞ്ഞിരുന്നു. വളരെ കാലമായി അനുഭവപ്പെടാത്ത എന്തോ ഒന്ന് അനുഭവപ്പെട്ട പോലെ തോന്നി. അവൾ ആകെ പരിഭ്രാന്തിയായി. അവൾക്ക് ലജ്ജ തോന്നി. വായിലൊരൊറ്റ പല്ല് പോലുമില്ലാത്തതിൽ, തൻ്റെ അലസമായ വസ്ത്രധാരണത്തിൽ, അകാല വാർദ്ധക്യത്തിൽ, എല്ലാറ്റിലും അവൾക്ക് നല്ല ലജ്ജ തോന്നി. തുറുങ്കിൻ്റെ നരച്ച ചുമർ നിശ്ചിത ദൂരത്തിലിടവിട്ടിടവിട്ട് ഒറ്റപ്പെട്ട വിളക്കുകളോടെ വണ്ടിയുടെ ജനൽപ്പാളിക്ക് മുന്നിലൂടെ കടന്നുപോയി. വണ്ടി കുലുങ്ങി. കൃത്രിമമായിട്ടൊരിളം തെന്നൽ അവളുടെ മുഖത്ത് വീശി. അവളുടെ മനസ്സിനൽപ്പം സ്വസ്ഥത കിട്ടി. അവളുടെ ഹൃദയമിടിപ്പ് ക്രമേണ ക്രമേണ സാധാരണഗതിയിലായി. പിന്നെ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് തള്ളിക്കയറി. എൻ്റെ ദൈവമേ, അയാളാണല്ലോ ഇത്. അയാൾ. ഒന്നാമതായി അവളുടെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്ത അതായിരുന്നു. തുടർന്ന് അയാൾക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലല്ലോ എന്നത്. പിന്നീട് ഓർമ്മകളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. പഴയ ഓർമ്മകളുടെ ക്രമം തെറ്റിയ ഒരു പുനരാവിഷ്കരണം. ദിവസങ്ങൾ, ചില്ലറ നിമിഷങ്ങൾ, ഏതെങ്കിലും ഒരു വാക്ക്, അയാളുടെ ശബ്ദം, ഇവയെല്ലാം ഭൂതകാലത്തിൽ നടർന്നടർന്നു വന്നു. പെട്ടെന്ന് വിദൂരവും അലസവുമായൊരു അനുഭൂതി ഊഷ്മളമായൊരു മേഘം പോലെ അവളെ ആവരണം ചെയ്തു. അവൾ അയാളുടെ ചിരി കേട്ടു. ഒരു കണ്ണാടിയിലെന്ന പോലെ അവൾ സ്വന്തം മുഖം കണ്ടു. അവളുടെ വെളുത്തു തിളങ്ങുന്ന പല്ലുകൾ, അയാൾ എത്രയോ ഇഷ്ടപ്പെട്ടിരുന്ന അവളുടെ തടിച്ചധരം, അയാളുടെ തിളങ്ങുന്ന കണ്ണുകൾ സ്നേഹപൂർവ്വം അവളുടെ നേരെ നോക്കുന്നത് അവൾ കണ്ടു. അവർക്ക് ചുറ്റും സൂര്യപ്രകാശമുണ്ടായിരുന്നു. യുദ്ധകാലമായിരുന്നു. അവളുടെ ഭർത്താവും ഒരു എയർക്രാഫ്റ്റ് മെക്കാനിക്കായി യുദ്ധമുന്നണിയിൽ ജോലി നോക്കുകയാണ്.
ഇരുണ്ട ചുമലുകളോട് കൂടിയ ഒരു വിഷാദജീവി. അപമാനകരമായ ജാരശങ്കയും സംശയങ്ങളും കൊണ്ട് അയാൾ അവളുടെ ജീവിതം ദുരിതപൂർണമാക്കിയിരുന്നു. അവളെപ്പോലെ സുന്ദരിയായൊരു പെൺകുട്ടി തന്നെ എന്തിന് കല്യാണം കഴിച്ചു എന്നയാൾക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം കുടി കുറച്ചധികമായപ്പോൾ അയാളൊരു കൈത്തോക്കെടുത്ത് വിശ്വാസരാഹിത്യത്തിൻ്റെ നേരിയൊരു ലാഞ്ചനയെങ്കിലും കണ്ടാൽ താൻ അവളെ കാച്ചിക്കളയുമെന്ന് പോലും ഭീഷണിപ്പെടുത്തി. ഒരു കുട്ടി ജനിച്ച ശേഷവും അയാൾക്ക് മനസ്സിന് സ്വസ്ഥത കൈവന്നില്ല. അയാൾ മുമ്പത്തേക്കാളേറെ സംശയാലുവായി തീരുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടവൾ അയാളെ കൈവിട്ടില്ല? അയാളെ ഉപേക്ഷിക്കുന്നതിൽ നിന്ന് അവളെ തടഞ്ഞു നിർത്തിയത് എന്തായിരുന്നു? സ്നേഹമായിരുന്നു. പക്ഷേ സ്നേഹമെന്നോ അവൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നുവല്ലോ. പിന്നെ അനുകമ്പയായിരുന്നു. അതുമല്ല, അപ്പോഴേക്കും അനുകമ്പയൊന്നും ഒട്ടും അവളിൽ അവശേഷിച്ചിരുന്നില്ല. പിന്നെ എന്താണ് അവളെ തടഞ്ഞു നിർത്തിയത്? ലജ്ജ. അതായിരുന്നു കാരണം. തൻ്റെ മാതാപിതാക്കളെയും രക്ഷിതാക്കളെയും നേരിടാൻ അവൾ ഭയപ്പെട്ടു. അവൾ അയാളെ വിട്ടുപോന്നാൽ അവൾക്ക് പറ്റിയ അമളി എല്ലാവർക്കും മനസ്സിലാകില്ലേ എന്ന് ബുദ്ധിപൂർവമെങ്കിലും അവൾ ഭയപ്പെട്ടു. അവരവളെ പരിഹസിക്കില്ലേ? അവളൊരു വിഡ്ഢിയായിരുന്നു എന്നവർ കരുതില്ലേ? അതിൻ്റെയൊക്കെ അന്ത്യം എങ്ങനെയാകുമായിരുന്നു എന്നാർക്കറിയാം? പെട്ടെന്നൊരു ക്രോധാവേശത്തിൽ അയാളൊരു പക്ഷേ പെട്ടെന്നവളെ വെടിവെച്ച് കൊന്നിരിക്കാം. പക്ഷേ അപ്പോഴേക്കും യുദ്ധം വിമാനത്താവളത്തിനടുത്തേക്ക് നീങ്ങി നീങ്ങി വരികയായിരുന്നു. എല്ലാ കുടുംബങ്ങളും അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടു. വ്യവസായങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവൽ പ്രധാനമായൊരു റോഡ് നിർമ്മാണത്തിന്റെ പ്രാഥമിക പ്രവർത്തനത്തിലേർപ്പെട്ട സർവേയർമാരോടൊപ്പം കാക്കസിൽ താമസിക്കുന്ന സ്വന്തം സഹോദരിയുടെ അടുത്തേക്കാണ് അവൾ പോയത്. അവസാന നിമിഷം വരെ, തീവണ്ടി ഇളകുന്നതുവരെ താൻ ദൂരെ മാറി പോവുകയാണെന്ന് വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. തൻ്റെ ഭർത്താവിനോട് പുഞ്ചിരിച്ചുകൊണ്ട് അയാളുടെ തണുത്ത കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ആശ്വസിപ്പിക്കും വിധം അവൾ സംസാരിച്ചു. തന്നെപ്പറ്റി ചീത്ത വിചാരങ്ങളൊന്നും അയാളുടെ മനസ്സിലുണ്ടാകരുതെന്നും എല്ലാം നേരെയാകുമെന്നും അവൾ അയാളോട് പറഞ്ഞു. അയാളെ വിട്ടുപോകുന്നതിലുള്ള സന്തോഷം അയാൾ അറിയാതിരിക്കാൻ വേണ്ടി തൻ്റെ പുഞ്ചിരിയിൽ അയഥാർത്ഥമായൊരു ദുഃഖത്തിൻ്റെ നിഴൽ അവൾ വിരിച്ചു. തീവണ്ടി നീങ്ങിയിട്ടും സ്റ്റേഷൻ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടും അയാളെ പിറകിലാക്കിക്കൊണ്ട് താൻ എത്രയോ അകലെ എത്തിയിരിക്കുന്നു എന്നറിഞ്ഞിട്ട് തനിക്ക് കൈവന്ന സൗഭാഗ്യത്തിൽ അവൾക്ക് വിശ്വാസം വന്നില്ല. അടുത്ത ദിവസം തീവണ്ടിയുടെ ജനലിൽ കൂടി ഓടിമറയുന്ന പുൽമൈതാനങ്ങൾ കണ്ടപ്പോഴേ അവളുടെ പേടി തീർന്നുള്ളൂ. താൻ വിട്ടകന്നു എന്നവൾക്ക് മനസ്സിലായുള്ളൂ.
മലമുകളിലൊരു അർമീനിയൻ ഗ്രാമത്തിലാണ് സർവേ സംഘം താമസിച്ചിരുന്നത്. എല്ലാം അവിടെ അത്ഭുതകരമായിരുന്നു. താൻ ഇതുവരെ പാർത്ത പ്രദേശങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തം. സ്നേഹം, അതായിരുന്നു എല്ലാറ്റിലും വെച്ച് അതിശയകരമായ കാര്യം. അവൾ അതേപ്പറ്റി ചിന്തിച്ചിരുന്നില്ല, അത് പ്രതീക്ഷിച്ചിരുന്നില്ല. തുടക്കത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അവൾക്ക് മനസ്സിലായിരുന്നില്ല. റഷ്യൻ മട്ടിൽ ഒരു വശത്ത് കുടുക്കിടുന്ന ഷർട്ട് ട്രൗസറുകൾക്കിടയിലേക്ക് കുത്തിയിറക്കി ചുമലിലൂടെ നീളൻ കോട്ടും തൂക്കിയിട്ട് നടക്കുന്ന ഉയരം കൂടിയ റഷ്യൻ എഞ്ചിനീയറുമായി സല്ലപിക്കുന്നത് രസകരമായി തോന്നിയിരുന്നു എന്ന് മാത്രം. എന്താ വരുന്നോ മലയിലേക്ക്? അയാൾ പെട്ടെന്ന് ചോദിച്ചു. വരൂ, നമുക്ക് പോകാം. അവൾ അയാളോടൊപ്പം നടന്നു. കഴുത്തിറക്കി വെട്ടി കൈയില്ലാത്തൊരു ഗ്രീഷ്മകാല വസ്ത്രമാണ് അവൾ ധരിച്ചിരുന്നത്. തോൽ ബെൽറ്റ് കൊണ്ട് അരമുറുക്കിയിരുന്നു. അതുകൊണ്ട് അവളുടെ നിതംബങ്ങൾക്ക് കൂടുതൽ മുറുക്കം തോന്നി, കാലുകൾക്ക് ദൈർഘ്യവും. താൻ സുന്ദരിയാണെന്ന് അവൾക്കറിയാമായിരുന്നു. എന്നാലും ലജ്ജാശീലയായിരുന്നു അവൾ. നേരിയ പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ അവൾ അയാളെ മുന്നിൽ നടക്കാൻ അനുവദിച്ചു. തോൽ ചെരുപ്പിന് പകരം റബ്ബർ സോളിട്ട ചെരുപ്പുകളാണ് താൻ ധരിക്കേണ്ടിയിരുന്നതെന്നും എന്നാൽ ഇത്ര ഒഴുക്കില്ലായിരുന്നെന്നും അവൾക്ക് തോന്നി. നൂറ്റാണ്ടുകളുടെ പഴക്കം കൊണ്ട് മിനുസം വന്ന കല്ലുകളിൽ ഓരോ മിനിറ്റിലെന്ന വണ്ണം അവളുടെ കാൽ വഴുതി. അപ്പോഴെല്ലാം അയാൾ അവളുടെ കൈ മുറുക്കെ പിടിക്കും. പിടിവിടാൻ അയാൾ തിടുക്കം കാണിക്കാറില്ല. നേർത്തൊരു ചലനം കൊണ്ട് അവൾ സ്വയം പിടിവിട്ട് മാറും. ഓരോ തവണയും അയാളുടെ കരസ്പർശം അനുഭവപ്പെടുമ്പോൾ തൻ്റെ നാഡിമിടിപ്പ് നിന്നു പോകുന്നതായി അവൾക്ക് തോന്നും. കൂടുതൽ സാവധാനത്തോടെ വഴുതി വീഴാതെ നടക്കാനവൾ ഒന്ന് ശ്രമിക്കും. മലമുകൾ എന്തുകൊണ്ടോ വളരെ ശൂന്യമായിട്ടാണ് അവൾക്ക് തോന്നിയത്. പക്ഷേ ഗ്രാമത്തിന് പുറത്തെത്തിയതും വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന പൊന്തക്കൂട്ടത്തിൽ അവരെത്തി. നീലിച്ച കറുപ്പ് നിറമുള്ള കൊച്ചു പഴങ്ങൾ നിറഞ്ഞ ചെടികളുണ്ടായിരുന്നു അവയിൽ. അവൾ ആ പഴങ്ങൾ പറിച്ചെടുക്കാൻ തുടങ്ങി. അയാൾ അവളെ സഹായിച്ചു. കെട്ടുപിണഞ്ഞും മുള്ളു നിറഞ്ഞും ആഴത്തിലേക്കാഞ്ഞു നിൽക്കുന്ന ബ്ലാക്ക്ബെറി പഴങ്ങൾ കുലകുലയായി തൂങ്ങി നിൽക്കുന്ന കൊമ്പുകൾ അയാൾ പിടിച്ചു വലിച്ചു. അല്പനിമിഷങ്ങൾക്കകം അവരുടെ ചുണ്ടുകൾ ചുമപ്പ് കലർന്ന കറുപ്പ് നിറം പൂണ്ടു. കോമാളികളെപ്പോലെ തോന്നും അവരെ കണ്ടാൽ. അവൾ പൊട്ടി പൊട്ടിച്ചിരിച്ചു. എന്തൊരു സുന്ദരിയാണ് നീ! ഹോ, ഇവിടെ എന്ത് സുഖം! ജീവിതം ഇത്ര സുഖപ്രദമാകുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നാലും നീ ഒരു അപൂർവ സുന്ദരിയാണ്.
അവളുടെ ഭർത്താവ് ഒരിക്കലും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. വിവാഹത്തിന് മുമ്പ് പോലും അവളൊരു അപൂർവ സുന്ദരിയാണെന്ന് അവളുടെ ഭർത്താവ് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. ഏതോ മല കയറാനല്ലേ നാം വന്നത്? ഇതിനെയാണോ നിങ്ങൾ മല എന്ന് വിളിക്കുന്നത്? അവൾ വ്യഗ്രതയോട് ചോദിച്ചു. എന്നിട്ട് തിടുക്കം വെച്ച് മുന്നോട്ട് നടന്നു. ചുറ്റി വളഞ്ഞ വഴിയായിരുന്നു. സൂര്യൻ പ്രകാശിച്ചുകൊണ്ടിരുന്നു. എന്നാലും തണുപ്പ് അധികമാവുകയാണ്. അവർ കുന്നിൻ മുകളിലെത്തി. നാലുപാടും അനന്തമായ മഞ്ഞണിഞ്ഞ പർവ്വതശിഖരങ്ങളും അഗാധമായ ഗർത്തങ്ങളും ചെങ്കുത്തായ പർവ്വത പാർശ്വങ്ങളും കണ്ടപ്പോൾ അവളുടെ ഹൃദയത്തിൽ ആനന്ദം അലതല്ലി. ഈ സുന്ദരമായ ലോകത്ത് തങ്ങൾ ഒറ്റയ്ക്കാണെന്ന് അവൾക്ക് തോന്നി. ഈ ദിവസത്തിനു മുമ്പ് താൻ ജീവിതമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. തനിക്ക് ജീവിതം അപ്പോഴാരംഭിക്കുന്നേയുള്ളൂ. നിക്കാ. അയാളുടെ വീതി കൂടിയ പുരികങ്ങളും സൂര്യതപമേറ്റ കഴുത്തും അവളുടെ നേരെ പ്രേമദൃഷ്ടികൾ ചൊരിയുന്ന കണ്ണുകളും അപ്പോൾ ആദ്യമായി എന്ന വണ്ണം അവൾ കണ്ടു. യുദ്ധത്തിന് പോയ അവളുടെ ഭർത്താവിനെ അവൾ ഓർത്തു. അതോടൊപ്പം ലക്ഷക്കണക്കിലുള്ള മറ്റ് ഭർത്താക്കന്മാരെയും പിതാക്കളെയും പുത്രന്മാരെയും. പെട്ടെന്ന് പകലിരുണ്ടു. അവൾ തല താഴ്ത്തി. ആദ്യം മെല്ലെ മെല്ലെ, പിന്നെ വേഗം വേഗം കുന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു. അയാൾ അവളെ പിടിച്ചു നിർത്തി. കുറച്ചിട അവളോടൊപ്പം നിശബ്ദം നടന്നു. പിന്നെ നിർവികാരനായി നിന്നു. എന്തു പറ്റി നിക? ഞാൻ നിന്നെ ക്ഷോഭിപ്പിച്ചോ? ഇല്ല. പിന്നെ എന്തു പറ്റി? അയാളുടെ നോട്ടത്തിൽ അവൾ പതറിപ്പോയി. അത്രയേറെ പാരുഷ്യവും പരിഭ്രാന്തിയും അതിലവൾക്ക് കാണാൻ കഴിഞ്ഞു. അവൾ ഉദാസീനയായി പറഞ്ഞു, യുദ്ധമുന്നണിയിൽ ജോലി ചെയ്യുന്ന ഒരു ഭർത്താവുണ്ട് എനിക്ക്. പക്ഷേ നീ അയാളെ സ്നേഹിക്കുന്നില്ലല്ലോ. ഉവ്വോ? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, പക്ഷേ യുദ്ധമുന്നണിയിലാണ് അയാൾ. ഇന്നലെയും എനിക്ക് അയാളുടെ എഴുത്ത് കിട്ടി. അവൾ കള്ളം പറഞ്ഞതായിരുന്നില്ല. അവൾക്ക് അയാളുടെ കത്ത് കിട്ടിയിരുന്നു. അയാൾ എഴുതിയിരുന്നു, നോക്ക് വെറോണിക്ക, നീ മര്യാദയ്ക്കിരുന്നോ. യുദ്ധം കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും. നീ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചതായി ഞാൻ അറിഞ്ഞാൽ നീ അതിന് ദുഃഖിക്കേണ്ടി വരും. അന്നു തൊട്ടവൾ ശോകമൂകയായി. എന്നത്തെയും പോലെ ഉത്സാഹത്തിമിർപ്പോടെ എഞ്ചിനീയർ വന്നെത്തുമ്പോൾ അവൾ കൂടുതലും തൻ്റെ മകനെ കയ്യിലെടുത്തുകൊണ്ട് അകന്നു മാറി നിൽക്കാറേയുള്ളൂ. അയാൾ ഇനി അങ്ങോട്ട് ചെല്ലാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നുവരെ അവൾ ഒരു ദിവസം പറഞ്ഞു. പിന്നെ ഒരിക്കലും അയാൾ അവിടെ ചെന്നില്ല.
അപ്പോഴേ അവൾക്ക് മനസ്സിലായുള്ളൂ, താൻ അയാളോടും അയാളുടെ സ്വരത്തോടും അയാൾ വരാന്തയിലേക്ക് കയറുമ്പോഴുണ്ടാകുന്ന കാലടികളുടെ ഉറച്ച ശബ്ദത്തോടും എത്രമാത്രം പഴകിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന്. താൻ സുഖത്തോട് സലാം പറഞ്ഞ് പിരിയുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ ശരീരം ശോഷിച്ചു. മിക്കവാറും സമയങ്ങളിൽ അവൾ കണ്ണുനീർ പൊഴിച്ചിരിക്കും. സാരമില്ല, ഇതൊക്കെ ക്ഷണം മാറും. അഞ്ച് കുട്ടികളുടെ അമ്മയായ അവളുടെ വീട്ടുടമസ്ഥ സമാധാനിപ്പിച്ചു. നിനക്കൊരു ഭർത്താവ് ഇരിക്കെ എന്തിന് മറ്റൊരുത്തൻ്റെ കൂടെ പോണം? നീ സന്തോഷവതിയായിരിക്കണം. അങ്ങനത്തെ സ്ത്രീകളെയാണ് ഭർത്താക്കന്മാരിഷ്ടപ്പെടുക. ഞാൻ ഇക്കാര്യത്തിൽ ഇടപെടാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല, വെറോണിക്കയുടെ സഹോദരി പറഞ്ഞു. എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനതിനെതിരായിരുന്നു. എന്തായാലും കുഞ്ഞിനെപ്പറ്റി ഓർക്കണ്ടേ? കുഞ്ഞിനെ അതിൻ്റെ പിതാവിൽ നിന്നകറ്റാൻ പാടില്ലല്ലോ. അയൽക്കാരികൾ അവളോട് കൂടുതൽ നന്നായി പെരുമാറാൻ തുടങ്ങി. അവളുടെ പ്രേമവ്യാപാരങ്ങൾ അവരെല്ലാം ശ്രദ്ധിക്കുകയും അറിയുകയും ചെയ്തിരുന്നെന്ന് തോന്നുന്നു. ഏതായാലും ഇനിയാരും അവളെ കുറ്റം പറയില്ല. അവളുടെ ഹൃദയം ശുദ്ധമായി. പക്ഷേ അവളുടെ ദുഃഖമോ? ഇല്ല, അവൾ ആചാരമര്യാദകളെ അതിലംഘിച്ചിട്ടില്ല. തികച്ചും അതിൻ്റെ അതിരുകൾക്കുള്ളിൽ തന്നെയാണവൾ. അതെ, എന്തു ചെയ്യാൻ കഴിയും? അവൾ സ്വയം ചോദിച്ചു. നിന്റെ ഭർത്താവും യുദ്ധകളത്തിലാണ്. യുദ്ധമുന്നണിയിലുള്ള ഒരാളുടെ ഭാര്യയാണ് നീ. കുഞ്ഞിന് അതിൻ്റെ പിതാവിന് വേണം. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. എല്ലാം വേണ്ട പോലെ തന്നെ. അവിടം വിട്ടുപോരുന്ന ദിവസം വരെ അവൾ അയാളെ പിന്നെ കണ്ടില്ല. ജോലി അവസാനിച്ചതുകൊണ്ട് ഒന്നാമത്തെ വിഭാഗത്തോടൊപ്പം തന്നെ അവളെ തിരിച്ചയക്കുകയാണ്. സർവേയർമാർ ശബ്ദ കോലാഹലത്തോടെ പ്ലാറ്റ്ഫോമിലേക്ക് തള്ളിക്കയറി. അവൾ മകന്റെ കൈ പിടിച്ച് വിദൂരതയിലേക്ക്, മഞ്ഞണിഞ്ഞ കൊടുമുടിയിലേക്ക് നോക്കി നിന്നു. പ്രശാന്ത സുന്ദരമായ അവ തന്നിൽ നിന്ന് എത്രയോ അകലെയാണെന്ന് അവൾക്ക് തോന്നി. എങ്ങോട്ട് പോകുന്നു നിക? സ്തബ്ധയായി അവൾ അയാളുടെ നേരെ നോക്കി. അയാൾ ആകെ മാറിയിരുന്നു. കവിളലുകൾ ഉന്തിയിരുന്നു. അയാളുടെ അയഞ്ഞ കോട്ടിന് എത്രയോ വലിപ്പം കൂടിയ പോലെ. താങ്കൾക്ക് സുഖമില്ലായിരുന്നോ? അവൾ സഹതാപപൂർവം ചോദിച്ചു. അനിശ്ചിതമായി പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ കൈകൾ ചലിപ്പിച്ചു. ഇല്ല. അപ്പോൾ നീ പോവുകയാണല്ലേ? അതെ. എങ്ങോട്ടാണ്? ലെനിൻഗ്രാഡിലേക്ക്, എൻ്റെ അമ്മയുടെ അടുത്തേക്ക്. ഹോ, നീ ലെനിൻഗ്രാഡുകാരിയാണല്ലേ? ഞാൻ നിന്നെ അവസാനമായി കണ്ടിട്ട ദിവസങ്ങൾ എത്രയായി നിക? അതെ, വളരെ നാളുകളായി.
വണ്ടി വന്നു. പ്ലാറ്റ്ഫോമിലുള്ളവർ വണ്ടിയിലേക്ക് തള്ളിക്കയറി. പക്ഷേ നാലു വർഷം നീണ്ടുനിന്ന യുദ്ധം ജോലിക്കാർക്ക് ഉപയോഗപ്രദമായ പരിശീലനം നേടിക്കൊടുത്തിരുന്നു. അവരെല്ലാവരെയും വരിയാക്കി നിർത്തി സ്ത്രീകളെയും കുട്ടികളെയും ആദ്യം വണ്ടിയിൽ കയറ്റി. ഗുഡ് ബൈ നിക, അയാൾ ശാന്തനായി പറഞ്ഞു. ഗുഡ് ബൈ, നിസ്സംഗമായ രീതിയിൽ പറഞ്ഞൊപ്പിക്കാൻ അവളൊന്ന് ഞെരുങ്ങി. പക്ഷേ കണ്ണീരടക്കി പിടിച്ചുകൊണ്ട് അവൾ അയാളുടെ കൈകളിലേക്ക് മറിഞ്ഞു വീണു. പെട്ടെന്നൊരു ചിന്ത അവളുടെ ഹൃദയത്തിലൂടെ മിന്നിമറഞ്ഞു. ഞാൻ എന്തിനു പോകണം? എന്തു തരം ജീവിതമായിരിക്കും അവിടെ? ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ഇനി തിരിച്ചു പോവില്ല. പക്ഷേ തുടർന്ന് മകനെക്കുറിച്ചുള്ള ചിന്തകൾ. അവനെ അവൻ്റെ പിതാവിൽ നിന്നകറ്റാമോ? അവൾ ക്ഷണത്തിൽ കുതറി മാറി തിടുക്കത്തിൽ വണ്ടിയിലേക്ക് നടന്നു. അവളുടെ ഭർത്താവിന് ഒരു മാറ്റവും വന്നിരുന്നില്ല. ആദ്യ ദിവസം തന്നെ അയാൾ പറഞ്ഞു, നീ എന്ത് തരക്കാരിയാണെന്ന് എനിക്കറിയാം. പട്ടാളത്തിൽ ഞങ്ങളവരെ ക്യാമ്പിനെ അനുഗമിക്കുന്നവർ എന്നാണ് പറയാറ്. നീ അവരെക്കാളും മെച്ചമല്ലെന്നാണ് തോന്നുന്നത്. വന്ന ദിവസം തന്നെ അയാൾ കുടി തുടങ്ങി. എന്താണ് അവളെ പിടിച്ചു നിർത്തിയത്? വിട്ടുപോകാം. അയാളുമായുള്ള ബന്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാം. ഇനിയും വൈകിട്ടില്ല. പക്ഷേ ഒരടിമയെപ്പോലെ അവൾ അവിടെ തന്നെ ഒട്ടിനിന്നു. അയാൾ കുടിച്ചു. അവളെ തെറി പറഞ്ഞു, അപമാനിച്ചു. വർഷങ്ങൾ കടന്നുപോയി. മകൻ വളർന്നു, വിവാഹം കഴിച്ചു, വേറെ താമസമാക്കി. വിരളമായി അവൻ്റെ കത്തുകൾ വരാറുള്ളൂ. അവളുടെ ഭർത്താവ് അവിരാമം കുടി തുടർന്നു. അവസാനം അയാളുടെ കരളിന് രോഗം പിടിപെട്ടു. അവളിപ്പോൾ അയാളെ കാണാൻ ആശുപത്രിയിലേക്ക് പോവുകയാണ്. തുരങ്കത്തിൻ്റെ നരച്ച ചുമർ നിശ്ചിത ദൂരത്തിലിടവിട്ട് വെച്ച ഒറ്റപ്പെട്ട വിളക്കുകളോടെ ജനലിലൂടെ അകന്നകന്നുപോയി. എൻ്റെ ദൈവമേ, ഇതയാളാണല്ലോ, അയാൾ തന്നെ. അവൾ വീണ്ടും ഓർത്തു. അയാളിങ്ങോട്ട് കാണാതിരിക്കത്തക്ക വിധം കരുതലോടെ അവൾ അയാളിരുന്ന സ്ഥലത്തേക്ക് നോക്കി. പക്ഷേ അയാളുടെ സ്ഥാനത്ത് പുസ്തകത്തിൽ മുഴുകിയിരിക്കുന്ന താടി വളർത്തിയ ചെറുപ്പക്കാരനാണ് ഇരുന്നിരുന്നത്. അയാൾ പോയി കഴിഞ്ഞിരുന്നു. അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അതിൽ നിന്ന് രണ്ട് കണ്ണുനീർത്തുള്ളികൾ താഴേക്ക് പൊഴിഞ്ഞു വീണു. ബ്ലാക്ക്ബെറി പഴങ്ങൾ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.